തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു, ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ മുൻപിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ സ്വന്തം ജനമായി, വിശുദ്ധ ജനമായി ഇരിക്കാനാണ്. നമ്മൾ ആയിരിക്കുന്ന സ്ഥാനത്ത് ലോകം നമ്മളെ പല കാര്യങ്ങൾ പറയും. ദൈവത്തിൻ്റെ ഡിസൈനിൽ നീ എങ്ങനെ ഇരിക്കുന്നു? 12,000 pound block of marble that Michelangelo used to carve his magnificent sculptures. ദാവീദ് രാജാവിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കാൻ അത്രമാത്രം മാർബിള് മൈക്കലാഞ്ചലോ 2 വർഷം കൊണ്ട് ചെലവാക്കി ഷേപ്പ് ചെയ്തു. Many failures imperfect blemishes in marble tree. 2 ആർട്ടിസ്റ്റുകൾ അത് ചെയ്തു, വേറൊരാളും ചെയ്തു. മൈക്കലാഞ്ചലോ അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, I see a masterpiece in this rock. ദാവീദ് രാജാവിനെപ്പറ്റി മൈക്കലാഞ്ചലോ കണ്ട ഒന്നുണ്ട്, അതാണ് ചെയ്തിരിക്കുന്നത്. They will never amount to move. Look at their failures and weakness and mistakes. നമ്മളുടെ ഫെയിലിയറോ നമ്മുടെ വീക്ക്നെസ്സോ നമ്മുടെ പ്രതികൂലങ്ങളോ ഒന്നുമല്ല കർത്താവ് നോക്കുന്നത്. I see blows and weaknesses, but I also see a masterpiece. I see a blessed, strong, forgiven, favoured child of the Most High. നമ്മളെ ദൈവമാണ് തിരഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ ദൈവജനമായി വിശുദ്ധനാക്കി മാറ്റുന്നത്. ദൈവത്തിൻ്റെ നോട്ടത്തിൽ പല കാര്യം, നിസ്സാരമായ കാര്യവും ദൈവം നോക്കും. നമ്മളെങ്ങനെ ഇരിക്കുന്ന ആളുകളോടുള്ള ഇടപാട്, ഓരോ കാര്യത്തിൽ ദൈവം നമ്മളെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ മുൻപിൽ നീ വിശുദ്ധനാണ്, അതാണ് ദൈവം നോക്കുന്നത്. കൃത്യം ആ 10 കൽപ്പനയുടെ വിശാല രൂപം വേദപുസ്തകം ഉടനീളമുണ്ട്. ആ ദൈവത്തിൻ്റെ നോട്ടത്തിൽ നീ ഒരു വിശുദ്ധനായിരിക്കണം. മനുഷ്യരുടെ നോട്ടത്തിലല്ല, മനുഷ്യൻ നിനക്ക് പേരിടുന്നതിലല്ല, മനുഷ്യൻ നിന്നെ ബ്ലെയിം ചെയ്യുന്നതിലല്ല.
അത് ശ്രദ്ധിക്കാനേ പോകരുത്. ആ ഭാഗത്തോട്ടെ നീ തിരിയരുത്. നീ ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തിന് വിശുദ്ധനാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളൊരു വിശുദ്ധ ജനമായിരിക്കുവാൻ ദൈവം ആഗ്രഹിച്ച് ഞങ്ങളെ സൃഷ്ടിച്ചതാണ്. ജീവിതത്തിൻ്റെ അശുദ്ധി തോൽവികളിലേക്കും പ്രതികൂലങ്ങളിലേക്കും വഴി നടത്തുമെന്നാൽ ഞങ്ങളെ വിശുദ്ധനായി നീ വിളിച്ചിരിക്കുന്നുണ്ട്. നിന്റെ മുൻപിൽ വിശുദ്ധിയായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിനെ ഉയർത്തുന്നവർ, വിവിധ രീതികളിൽ പ്രവർത്തിക്കുന്നവർ, എല്ലാ ഭവങ്ങളിലുമുള്ള ദൈവജനം, കർത്താവിൻ്റെ കരം കൃപ എല്ലാവരോടും കൂടിയിരുന്ന് നിൻ്റെ മക്കളെ വിശുദ്ധരാക്കിക്കൊള്ളണമേ. ഈ വചനത്താൽ നിൻ്റെ മക്കൾ വിശുദ്ധരാകണമേ. ഈ വിശുദ്ധിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. കർത്താവെ, ഒരു പുതിയ മാസം ആരംഭിക്കുമ്പോൾ ഈ വിശുദ്ധിയോടെ ആരംഭിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഈ മാസത്തിൻ്റെ എല്ലാ ദിനങ്ങളിലും ഈ വചനം കേട്ട് വിശുദ്ധീകരിച്ച് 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 മുൻപോട്ട് പോകാൻ കർത്താവ് ഇത് കാണുന്ന കേൾക്കുന്ന പറയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. അമേരിക്കൻ ഐക്യനാടുകളിൽ president, vice president, governors, mayors, മറ്റ് വിവിധ തസ്തികകളിലിരിക്കുന്നവർ, 50 സ്റ്റേറ്റുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ അമിതമായി വ്യാപരിക്കണം. എല്ലാ മഹത്വവും തമ്പുരാൻ യേശു മൂലം തന്നെ. ആമേൻ. God bless you.